തിരുവാതിര ഞാറ്റുവേലയ്ക്ക് തുടക്കമായിട്ടും കാലവർഷം മടിച്ചു നിൽക്കുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു. കാർഷിക മേഖലയ്ക്ക് ഉണർവ് ലഭിക്കേണ്ട സമയത്ത് കാലാവസ്ഥാ വ്യതിയാനം മൂലം ആവശ്യമായ മഴ ലഭിച്ചില്ല.
കാർഷിക വിളകൾ നടാനും മാറ്റി നടാനും പറ്റിയ സമയമായാണ് കർഷകർ തിരുവാതിര ഞാറ്റുവേലയെ കണക്കാക്കുന്നത്. ഇരുപത്തിയേഴ് ഞാറ്റുവേലകൾ ഉണ്ടെങ്കിലും ഏറെ ശ്രദ്ധിക്കുന്നത് തിരുവാതിര ഞാറ്റുവേലയാണ്. തിരിമുറിയാത്ത മഴ ലഭിക്കുമെന്നാണ് കർഷകർ തിരുവാതിര ഞാറ്റുവേലയെക്കുറിച്ച് പറയുക. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം എല്ലാം മാറ്റിമറിച്ചുവെന്ന് കർഷകർ പറയുന്നു.
കാലാവസ്ഥ വ്യതിയാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാധാരണക്കാരായ കൃഷിക്കാർക്കും മറ്റും ദോഷകരമായി ബാധിക്കുകയാണ്. എല്ലാ കാലത്തും ജൂൺ മാസങ്ങളിലാണ് കാലാവസ്ഥ നമ്മുടെ പ്രദേശത്ത് ശക്തമായി വരാറുള്ളത്. പക്ഷേ ഈ മാസങ്ങളിൽ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് മഴ കൃത്യമായി കിട്ടുന്നില്ല. അതുപോലത്തെ തന്നെ പെയ്യുന്ന മഴ ചില പ്രദേശത്ത് ശക്തമായി പെയ്യുകയും വെള്ളപ്പൊക്കം അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കാരണം കാർഷിക ഉൽപ്പന്നങ്ങളടക്കം നശീ നശിക്കുന്ന ഒരു പ്രവണതയുണ്ട്.
ഓരോ ദിവസവും മഴ ശക്തമാകുമ്പോൾ ജില്ലയിലടക്കം വിവിധ അലേർട്ടുകൾ കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മാത്രമാണ് മഴ ലഭിക്കുന്നത്. ഉദയഗിരി, ഏരുവേശി, പയ്യാവൂർ, ഇരിക്കൂർ, ഉളിക്കൽ, പടിയൂർ മേഖലകളിൽ ഇപ്പോഴും വേണ്ട മഴ ലഭിച്ചിട്ടില്ല. പുഴകളിൽ പോലും വേണ്ടത്ര വെള്ളം എത്തിയിട്ടില്ല. കർണാടക അതിർത്തിയിൽ രണ്ടു ദിവസമായി മഴയുണ്ടെങ്കിലും ശരിയായ മഴ ലഭിച്ചു തുടങ്ങിയിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. News bureau, Irikkur.